Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ വരും എപ്പിസോഡുകൾ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കുന്നവയാണ്. എന്നേക്കുമായി ആദർശിൻ്റെ മനസ്സിൽ നിന്ന് അകന്നു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപിലേക്ക് പോവുകയാണ് നമ്മുടെ നയന. ഇതേ തുടർന്ന് നയനയെ ഞെട്ടിച്ചുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. നയനയെ ചെന്ന് കാണുന്ന ആദർശ് നയനയെ പിരിഞ്ഞിരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ഒരുപാട് തവണ നയനയെ ഒഴിവാക്കുന്നതിനായി താൻ മനഃപൂർവ്വം ശ്രമിച്ചുവെന്നും പക്ഷേ നയനയോടുള്ള പ്രണയം തൻ്റെ മനസ്സിൽ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ആദർശ് സത്യം തുറന്നു സമ്മതിക്കാൻ ഒടുവിൽ താൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നയന എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അവിടെ നിന്ന് നയന പോയതിനെ തുടർന്ന് നയനയുടെ പിന്നാലെ ചെല്ലുന്ന ആദർശ് ഒരു മറുപടി തനിക്ക് വേണമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ നയന തനിക്കും ആദർശിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞത് ആദർശിനെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.